അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് വന്നിട്ടുള്ളത് കേക്സിക്കിളുമായിട്ടാണ്. നമ്മൾ ബാക്കി വന്ന വേസ്റ്റ് കേക്ക് കൊണ്ടൊക്കെ ചെയ്യുന്നതാണ്. ഇനി നമുക്കിതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇതിനാവശ്യമുള്ള സാധനങ്ങളാണ്. ഒന്ന് ഇതേപോലത്തെ സിലിക്ക മോൾഡ്, പോപ്സിക്കിളിൻ്റെ മോൾഡ്. ഇതിപ്പോൾ സൂപ്പർ മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആണ്. ഇതില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് ഏത് മോൾഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. മോൾഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈകൊണ്ട് ഒന്ന് റോൾ ചെയ്തെടുത്തിട്ട് അതിലേക്ക് സ്റ്റിക്ക് കയറ്റി കൊടുത്താലും മതിയാവുന്നതാണ്.
വിൽക്കുന്ന ഷോപ്പിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും.
ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ കേക്കിന്റെ ക്രംസാണ്. നമ്മൾ കേക്കിന്റെ മുകൾ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കിട്ടുന്ന ഭാഗമില്ലേ, അതാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. ഏത് കേക്കിന്റെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. കൈ കൊണ്ട് നല്ലോണം പൊടിച്ചെടുക്കുക. അടുത്തത് നമുക്ക് വേണ്ടത് ചോക്ലേറ്റിന്റെ സോസാണ്. ഇത് നമുക്ക് വിപ്പ് ഞാൻ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് വിപ്പിംഗ് ക്രീം ചൂടാക്കി അതിലേക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ചെയ്തതാണ്. അടുത്തത് വേണ്ടത് ചോക്ലേറ്റ് ആണ്. ഇത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. നമുക്ക് വൈറ്റ് ചോക്ലേറ്റ്, ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഇത് നമുക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും എടുക്കാം. അടുത്ത് നമുക്ക് പോപ്സിക്കിളിന്റെ സ്റ്റിക്കാണ് വേണ്ടത്. ഇത്രയും സാധനങ്ങളാണ് നമ്മളെ കേക്കിന്റെ പോപ്സിക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. ഇനി നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഈ കേക്കിന്റെ ക്രംസ് നല്ലപോലെ കൈകൊണ്ട് പൊടിച്ചെടുക്കാം. നല്ലോണം പൊടിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ചോക്ലേറ്റിന്റെ സോസ് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യമുള്ളത് മാത്രം ആഡ് ചെയ്താൽ മതി. നമുക്ക് കുഴക്കാൻ ആവശ്യമുള്ളത് മാത്രം മതിയാവും. ഇതിൽ നമുക്ക് ഫില്ലിംഗ് ആയിട്ട് എന്തെങ്കിലും നട്ട്സ്, എന്തെങ്കിലും നമുക്ക് കടിക്കാൻ എന്തെങ്കിലും നമുക്കിപ്പോൾ നല്ലോണം വേറെ എന്തെങ്കിലും ഫ്ലേവർ വേണമെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്യാം. ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാം. ഇത് കണ്ട ഡോ ഇതേപോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. നല്ല ഡോ പോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് ഓരോ ബോ നമുക്ക് ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് നമ്മളെ പോപ്സിക്കളിൻ്റെ മോൾഡിലേക്ക് ഫില്ല് ചെയ്യാം.
ഉള്ളത് ഇതിങ്ങനെ
ഇതുപോലെയാണ് ഫില്ല് ചെയ്യേണ്ടത്. ഓരോ ഉരുളകൾ എടുക്കുക. നമുക്ക് ഓരോ പോപ്സിക്കളിൻ്റെ മോൾഡിലേക്കും വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
അതുപോലെ എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക.
എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് സൈഡ് വരുന്ന അധികം വരുന്ന ഭാഗങ്ങളെല്ലാം മാറ്റി മാറ്റിയെടുക്കാം. നമുക്ക് ഉള്ളിലേക്ക് ആവശ്യമായത് മാത്രം അതിലേക്ക് ഫില്ല് ചെയ്താൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ പോപ്സിക്കിളിൻ്റെ സ്റ്റിക്ക് ഉള്ളിലേക്ക് കടത്തിവിടാം. പതിയെ കടത്തി വിടണം, അല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മെല്ലനെ കടത്തി വിട്ടു കൊടുക്കുക നമ്മളെ പോപ്സിക്കിളിൻ്റെ സ്റ്റിക്ക്. അതുപോലെ നമുക്ക് എല്ലാ പോപ്സിക്കിളിൻ്റെ സ്റ്റിക്കും ഉള്ളിലേക്ക് കടത്തി വിട്ടു കൊടുക്കാം.
എല്ലാ സ്റ്റിക്കും നമ്മൾ ഉള്ളിലേക്ക് കടത്തി വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഒന്ന് രണ്ട് മണിക്കൂർ ഫ്രീസ് ചെയ്ത് വെക്കാം. ഫ്രീസ് ചെയ്താൽ നമുക്ക് നല്ലോണം ചോക്ലേറ്റിലേക്ക് ഡിപ്പ് ചെയ്യാൻ സാധിക്കും. തണുപ്പ് ആയതുകൊണ്ട് വേഗം ഡിപ്പ് ചെയ്താൽ അതിലേക്ക് ചോക്ലേറ്റ് പറ്റിപ്പിടിക്കും. ഒന്ന് രണ്ട് നമ്മൾ നല്ലോണം ഫ്രീസ് ചെയ്ത ചോക്ലേറ്റിന്റെ പോപ്സിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. പതിയെ എടുക്കണം, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. സൂക്ഷിച്ച് നമുക്കിത് മെല്ലനെ ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിലേക്ക് ഡിപ്പ് ചെയ്യാം. ഇത് ഞാൻ നേരത്തെ കണ്ടിട്ടുള്ള ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് മെൽറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതേപോലത്തെ വായുവട്ടം കുറഞ്ഞ ഗ്ലാസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് വേഗം ഡിപ്പ് ചെയ്യാൻ സാധിക്കും. ഇത് ഞാൻ ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്തിട്ട് മെൽറ്റ് ചെയ്തിട്ട് വെച്ചതാണ്. ഇത് വായുവട്ടം കുറഞ്ഞ ഗ്ലാസ്സിലാവുമ്പോൾ വേഗം നമുക്ക് ഡിപ്പ് ചെയ്തിട്ട് ശേഷം അഞ്ച് മിനിറ്റ് ഫ്രീസ് ചെയ്യാം. ഇനി നമുക്ക് ഡിപ്പ് ചെയ്തിട്ട് നമ്മളിപ്പോൾ റെഡി ആയിട്ടുള്ള പോപ്സിക്കിളാണ്. ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് കൊടുക്കുന്നതാണ്. ഞാനിതിപ്പോൾ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതാണ്. ജസ്റ്റ് ഒന്ന് വരഞ്ഞിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കിതിപ്പം ബ്ലാക്ക് പോലെ ഡിപ്പ് ചെയ്തതുപോലെ നമുക്ക് വൈറ്റിലോ ഏത് ചോക്ലേറ്റിലും ചെയ്യാം. ഇനി അടുത്തത് നമുക്ക് ഇതിലേക്ക് കുട്ടികൾക്ക് ആയതുകൊണ്ട് ഒന്ന് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡെക്കറേറ്റ് ചെയ്യുന്ന ഇതെല്ലാം അതിലേക്ക് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡെക്കറേഷൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് മുകളിലേക്ക് ഉറ്റിച്ചതിന് ശേഷം ഞാനൊരു ലീഫ്, ചോക്ലേറ്റിൻ്റെ ലീഫ് ഉണ്ടാക്കി വെച്ചിട്ട് അത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡെക്കറേഷൻ വേണമെങ്കിലും യൂസ് ആക്കാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി കൊടുത്തതാണ്. ഇതേപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. നമ്മുടെ cakesicle ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും. കാണുമ്പം തന്നെ അവർ തിന്നും. ബാക്കിയുള്ള കേക്കെല്ലാം ഉണ്ടെങ്കിൽ ഇനി കളയണ്ട, എല്ലാവരും ട്രൈ ചെയ്യുക. Thank you. ഇച്ച എങ്ങനെയുണ്ട്? അടിപൊളിയാ?
അമ്മേ.
യമ്മിയാ? Thank you.